വളരെ വിഷമത്തോടു കൂടി തന്നെ എനിക്ക് കഴിഞ്ഞ കുറേ നാളുടെ പല പല എക്സ്പീരിയൻസസ് ഞാൻ കാണുന്നുണ്ട്. ഒന്നുകിൽ അവരുടെ ഏതെങ്കിലും ഒരു ലവ് റിലേഷൻഷിപ്പ് ബ്രേക്ക് ആവും, അല്ലെങ്കിൽ പാർട്ട്ണറുമായിട്ട് ഒരു പിണക്കം വരും. എന്നിട്ട് പിന്നെ വളരെ ഡിപ്രസ്ഡ് ആയിട്ട് നടക്കുന്ന ഒരുപാട് പുത്തൻ ആൾക്കാരെ ഞാൻ കാണുന്നുണ്ട്. അവരോട് സ്വന്തം ജീവിതാനുഭവം വെച്ചിട്ട് കൊടുക്കാന്നുള്ളൊരു ഉപകാരപ്പെടുന്ന ഒരു അറിവ് എന്താണ്?
ഒരു ഒബ്സർവേഷൻ പറയാം. നമ്മളെല്ലാവരും ലൈഫിൽ പല പല മുഖംമൂടികൾ അണിഞ്ഞ് ജീവിക്കുന്നു. അപ്പൊ നമ്മുടെ ഈ ലെയേഴ്സ് ഒക്കെ അഴിച്ചു മാറ്റി അഴിച്ചു മാറ്റി അഴിച്ചു മാറ്റി ഉള്ളിയുടെ തൊലി കളയുന്ന പോലെ അകത്തോട്ട് പോയാൽ ഒരു Core values, ഒരു സെറ്റ് ഓഫ് Core values ഉണ്ടാവും. ഏതൊരു പേഴ്സണെയും അയാൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ, എന്തുകൊണ്ടാണ് അങ്ങനെ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത് എന്നൊക്കെ ഡിഫൈൻ ചെയ്യുന്ന ഒരു Core values, ഒരു സെറ്റ് ഓഫ് കോർ വാല്യൂസിന്റെ ബേസിസിലാണ്. അപ്പം എൻ്റെ ഒരു ഒബ്സർവേഷനിൽ നമ്മുടെ Core values match ചെയ്യുന്നത് കൊണ്ടാണ് നമ്മുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് നമ്മൾ തമ്മിൽ ഉടലെടുത്തതും അത് മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു ലോങ് ടൈം റിലേഷൻഷിപ്പ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ ആ Core values മസ്റ്റായിട്ട് മാച്ച് ചെയ്യും.